ആടുജീവിതം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിവ്യൂകൾ നമ്മൾ റിയൽ ലൈഫിലും റീൽ ലൈഫിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആളുകൾ പല അനുഭവങ്ങളും പറയാനുണ്ട്. സിനിമ കണ്ട് പല ആളുകൾക്കും വിങ്ങിപ്പൊട്ടുന്നു. പല ആളുകൾക്കും ഇപ്പോൾ ഓർത്തെടുക്കാൻ കഴിയാത്ത തരത്തിൽ പേടിയുള്ള തരത്തിലുള്ള പല വിഷ്വൽസും മനസ്സിലേക്ക് കയറി വരുന്നു എന്നൊക്കെ പല ആളുകളും പറഞ്ഞു. അതിനിടയിൽ ശരിക്ക് വ്യത്യസ്തമായി തോന്നിയ ഒരു കാര്യമാണ്, ഒരു മുസ്ലിം പെൺകുട്ടി നോമ്പ് തോറ്റുകൊണ്ട് സിനിമയിലേക്ക് വരികയാണ്. അവരുടെ ജീവിതവുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഈ ഒരു സിനിമക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആ ഒരു വീഡിയോനിടയിൽ അവർ പറയുന്നു, എന്റെ മുഖം കാണിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ മുഖം ഞാനിവിടെ കാണിക്കുന്നില്ല. വൈറലായ വീഡിയോ ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇതൊന്ന് കേൾക്കാം.
ഞാൻ ഇത് കാണുന്ന, ഞാൻ കുറെ കാലം സിനിമ കണ്ടിട്ട്, ഞാൻ ഇത് പൃഥ്വിരാജിന്റെ സ്വപ്നം വരെ പണ്ട് കണ്ടിട്ടുണ്ട്. അതിലവരെ പാട്ടില്ലേ, അത് എന്റെ മുഖം കാണരുത് വീഡിയോയില് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എന്റെ ഫ്രണ്ട് മാത്രമേ കൂടെ ഉള്ളൂ. അത്ര ആ അതേ ഫാനാണ് പൃഥ്വിരാജിനെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. എന്റെ ലൈഫാണിത്. അത് നമ്മളില്ലേ, നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്ന കുറെ പേരുണ്ട്. നമ്മൾ ഇത് മരുഭൂമിയിലായിട്ട് ആരും കണ്ടില്ല, പക്ഷെ നമ്മൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ കണ്ടാൽ മതി.
ഓക്കെ, മരുഭൂമിയിലായതുകൊണ്ട് നജീബിന്റെ ജീവിതം ആരും കണ്ടില്ല. ബ്ലസ്സിയുടെ ആ സിനിമയിലെ പൃഥ്വിരാജിന്റെ അഭിനയം വളരെ ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ പറഞ്ഞു വെക്കുന്നത് ഒരുപാട് നജീബന്മാരുടെ കഥയാണ് എന്നാണ് നമ്മൾ ധരിക്കുക. അതായത് നമ്മുടെ നാട്ടിലും അങ്ങനെയുള്ള നജീബുണ്ട് എന്ന് പറഞ്ഞു നിർത്തിയപ്പോൾ ഒരു പക്ഷെ ഞാൻ ചിന്തിച്ച ആ ഒരു ചിന്ത ഇത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഗൾഫിൽ പോയി ബുദ്ധിമുട്ടിയ അങ്ങനെയുള്ള ആളുകൾ നാട്ടിൽ വന്നു ഇവിടെ ട്രാപ്പ് ചെയ്യപ്പെട്ട രീതിയിൽ കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് എന്ന് ഞാൻ ധരിച്ചുപോയി. പക്ഷെ അവർ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്.
ഇന്ന് പോലെ ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പോന്നിട്ട് 3 ദിവസമായി. ആരും അന്വേഷിച്ചിട്ട് പോലില്ല ഞാൻ എവിടെയാണ്. അന്വേഷിച്ചിട്ടില്ല. ഞാൻ എങ്ങനെ ജീവിക്കേണ്ടത് ഒരു രൂപമില്ല. ഞാൻ എങ്ങനെ ജീവിക്കണത് പോലും അന്വേഷിച്ചിട്ടില്ല. എന്റെ യൂട്യൂബ് ചാനലുണ്ട്, RSP tips, subscribe ചെയ്യണം.
ഓക്കെ, തന്റെ ജീവിതം അത് തന്നെയാണ് ആടുജീവിതം എന്ന സിനിമ ആണെന്ന് പറയുന്നത്. അതായത് വലിയ രീതിയിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ട് ആ പെൺകുട്ടിക്ക് അവരുടെ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം വീട് വിട്ട് ഇറങ്ങിയിട്ട് 3 ദിവസമായി ഒരാൾ പോലും തിരിച്ചു നോക്കിയില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും കയ്യിൽ പണമില്ല. ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് എൻ്റെ കുടുംബക്കാർ നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനടിയിൽ വന്ന കമന്റുകളിൽ എനിക്ക് വളരെ സങ്കടം തോന്നിയൊരു കാര്യമുണ്ട്. നീ ഒരു ഇസ്ലാമിൽ പറഞ്ഞ പെൺകുട്ടിയല്ലേ, നീ സിനിമ കാണാൻ പാടുണ്ടോ? അത് റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു സിനിമ കാണുന്നത് തെറ്റല്ലേ എന്നാണ് ഒരാളുടെ ചോദ്യം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ, അല്ലെങ്കിൽ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ തക്കതായ കാരണമുണ്ടാവുക തന്നെ ചെയ്യുമെന്നും പറയുന്നു. ഇസ്ലാം പിറന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോവുകയാണ് റമദാൻ മാസത്തിൽ. അങ്ങനെയെങ്കിൽ നീ ചെയ്ത തെറ്റ് ഇതിലും വലുത് എന്തോ ഉണ്ട്, നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണവും അത് തന്നെയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ കുറച്ചും കൂടി ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അങ്ങനെ ചിന്തിക്കുന്ന ഇസ്ലാം ഉണ്ട് എന്നുള്ളതാണ്. കുറച്ചാളുകൾ പറയുന്നത്, നിനക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാനാണ് ഇന്ത്യയിലുള്ള ഭരണഘടന നമ്മളെ അനുവദിച്ചു തരുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം, മൗലിക അവകാശങ്ങളൊക്കെ അത് തന്നെയാണ്. ഇതൊരു മതരാജ്യമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം, നിങ്ങൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, നിങ്ങൾ നോമ്പ് നോറ്റ് സിനിമ കാണാം, നോമ്പ് നോൽക്കാതെ സിനിമ കാണാം, നോമ്പ് നോറ്റ് തട്ടമിടാം, നോമ്പ് നോൽക്കാതെ തട്ടയിടാം, തട്ടമിടുക വേണ്ട എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയും ജീവിക്കാം. അങ്ങനെ കുറച്ച് ആർജവമുള്ള ചിന്താഗതിയുള്ള ആളുകളുണ്ട് എന്നുള്ളത്.
പൂർണ്ണമായിട്ടും ഈ ഒരു ഇസ്ലാമിന് ഈ ഒരു കാലഘട്ടത്തിൽ എന്നല്ല, ഇനി ഒരു കാലഘട്ടത്തിലും ഭൂമിയിൽ അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്. കാരണം തട്ടം എനിക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന ഇസ്ലാമിൽ പറഞ്ഞ പെൺകുട്ടികളുണ്ട്. സ്പ്രേ ഞാൻ അടിക്കും എന്ന് പറയുന്ന ഇസ്ലാം പറഞ്ഞ പെൺകുട്ടികളുണ്ട്. ഇതുപോലെ തന്നെ പെൺകുട്ടികളുടെ എവിടെയും നോക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും അവിടെയെല്ലാം നോക്കുന്ന ആൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ മദ്യവും ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്ന ഖുറാനില് അത് വിശ്വസിച്ച് നിസ്കരിക്കുക പോലും ചെയ്ത് നോയമ്പും നോറ്റുന്നു അത് കഴിഞ്ഞ് സിഗരറ്റൊക്കെ വലിക്കുന്ന ആളുകളെയും നമുക്ക് പച്ചയ്ക്ക് കാണാം, എല്ലായിടത്തും കാണാം എന്നുള്ളത്. അപ്പോ സിനിമ കണ്ടിറങ്ങിയ ഒരു പെൺകുട്ടിയുടെ ജീവിതവുമായിട്ട് ആടുജീവിതം എന്ന സിനിമക്ക് വലിയ കണക്ഷൻ ഉണ്ട് എന്ന് ആ ഒരു പെൺകുട്ടി പറയുന്നു. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ട് 3 ദിവസമായി. ആ ഒരു പെൺകുട്ടി വീട്ടിൽ അനുഭവിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ മുഖം കാണിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ട് പോലും തെമ്മാടിത്തരം എന്നോണം മുഖം കാണിച്ചു. ഞാൻ ആ ഒരു കാര്യത്തിന് മുതിരുന്നില്ല, അതുകൊണ്ടാണ് ബ്ലറാക്കി കാണിക്കുന്നത്. അതായത് എന്തായാലും അതാരാണ് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. ആ ഒരു പെൺകുട്ടിയുടെ മറ്റു ഡീറ്റെയിൽസ് ഇല്ല, അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് ഞാൻ സൈഡിൽ എവിടെയെങ്കിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലും ഇങ്ങനെ ജീവിതങ്ങളുണ്ട് എന്ന് പറഞ്ഞ പെൺകുട്ടി. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ആടുജീവിതം എന്ന സിനിമ അത്രയ്ക്ക് ഭയാനകമാണ്. നജീബ് ഇപ്പോഴും സ്വപ്നത്തിൽ പോലും കണ്ട് ഞെട്ടിയുണരുന്നത് അവിടെയുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലാണ് അദ്ദേഹത്തിന് ആ ഒരു ജീവിതം അദ്ദേഹത്തിന് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുക. ആടുജീവിതം പുസ്തകം വലിയ രീതിയിൽ ചർച്ചയാവുന്നു, അദ്ദേഹത്തിന്റെ ജീവിതം ചർച്ചയാവുന്നു, അദ്ദേഹം അനുഭവിച്ച പല കാര്യങ്ങളുണ്ട് അല്ലെ. മറ്റുള്ളവർ അനുഭവിച്ച ജീവിതം നമുക്ക് വെറും കെട്ടുകഥയാണെന്ന് ബെന്യാമിൻ ആടുജീവിതം എന്ന പുസ്തകത്തിന്റെ പുറകിൽ എഴുതി, അല്ലെങ്കിൽ അതിന്റെ പുറം ചട്ടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലും ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം കുറച്ച് നുണകളൊക്കെ അതിനിടയിൽ പറഞ്ഞു. ഓക്കെ, വിഷയം അതല്ല, അദ്ദേഹത്തിന്റെ റിയൽ ലൈഫ് ആടുജീവിതം തന്നെയാണ് എന്ന് ഇന്റർവ്യൂകളിലൂടെ നജീബ് പറയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഈ ഒരു പെൺകുട്ടി പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ ഒരു പക്ഷെ അതും മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആടുജീവിതം നജീബന്മാര് ലോകം മുഴുവനുണ്ട് എന്നുള്ളതാണ്. ഗൾഫിൽ ഇപ്പോഴും പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ട്. നമ്മളതൊന്നും ശ്രദ്ധിക്കാത്തത് ആടുജീവിതം എന്ന സിനിമയിൽ അത് മുങ്ങിപ്പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആടുജീവിതം എന്ന കഥയിൽ അത് മുങ്ങിപ്പോയത് കൊണ്ടാണ്. ആളുകൾ പലപ്പോഴും നീ അതിനു വേണ്ടി പറയുന്നതല്ലേടാ എന്ന് പറയുമെന്ന പേടി കൊണ്ട് പല ആളുകളും മിണ്ടാതിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ആടുജീവിതം എന്ന സിനിമ തന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമ തന്നെ.